സോ നമ്മൾ എൻവയോൺമെന്റൽ എഡ്യൂക്കേഷനിലെ തേർഡ് യൂണിറ്റിലെ ഫസ്റ്റ് വീഡിയോ ആണ്, ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആൻസർ ആണ് നമ്മൾ ഫേസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്കറിയാം, കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, ഈ യൂണിറ്റിനെ മെയിൻലി മൂന്നായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. ഒന്ന് എൻവയോൺമെന്റൽ ഡീഗ്രഡേഷൻ, രണ്ട് എൻവയോൺമെന്റൽ പൊല്യൂഷൻ, മറ്റൊന്ന് ഡിസാസ്റ്റേഴ്സ്. സോ ഇതിൽ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് explain the meaning, concept and types of environmental degradation എന്നാണ് ഇവിടുത്തെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമേ മനസ്സിലാക്കേണ്ടത് ഇതൊരു ജനറൽ ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. നിങ്ങൾ നോക്കുകയാണെങ്കിൽ എട്ടാം ക്ലാസ് മുതൽ നമ്മളുടെ സ്കൂൾ തലം മുതൽ ഹയർ സ്റ്റഡീസ് വരെ പഠിക്കാനുള്ള ഒരു ടോപ്പിക് അല്ലെങ്കിൽ ഒരു സബ്ജക്റ്റ് ആണ് environmental education എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊരു വാസ്റ്റ് ആയിട്ടുള്ള ഏരിയ ആണ്. അപ്പോൾ മാത്രമല്ല സിമ്പിൾ ആയിട്ടുള്ള കാര്യം കൂടിയാണ്. കാരണം എല്ലാവർക്കും പരിചിതമായിട്ടുള്ള ടോപ്പിക്കാണ്. പറയുന്ന കാര്യങ്ങൾ തന്നെ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയുന്നതായിട്ടൊക്കെ ഫീൽ ചെയ്യും. തിരിച്ചും മറിച്ചൊക്കെ പറയുമ്പോൾ എല്ലാ കാര്യങ്ങളും പഴയതൊക്കെ ഇൻവോൾവ് ചെയ്ത് വരും. അപ്പോൾ അത്തരത്തിലുള്ള കൺഫ്യൂഷൻസ് ഉള്ളത് കൊണ്ട് നമ്മൾ എഴുതി വെക്കുന്ന കാര്യങ്ങൾക്ക് ഒരു ക്ലാരിറ്റി കുറയും. അപ്പൊ അത്തരത്തിലുള്ള ക്ലാരിറ്റി കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പോയിന്റിനെ ഞാൻ ഇത്ര സിസ്റ്റമാറ്റിക് ആയിട്ട് നിങ്ങൾക്ക് തരാൻ ആഗ്രഹിക്കുന്നത്. അപ്പൊ ആ സിസ്റ്റം ബേസിലുള്ള പോയിന്റ്സ് തന്നെ ഏതൊക്കെ തരത്തിലാണ് മാറ്റങ്ങൾ ഉള്ളത് എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കുക. മനസ്സിലാക്കിയതിനു ശേഷം ആ സിസ്റ്റം തന്നെ നിങ്ങൾ ഫോളോ ചെയ്തുകൊണ്ട് ആൻസർ ഷീറ്റിൽ എഴുതി വെക്കാൻ വേണ്ടി പ്രത്യേകം നോട്ട് ചെയ്യുക. നിങ്ങൾ ആദ്യമേ തന്നെ സിനോപ്സിസ് കൊടുക്കുക. സിനോപ്സിസ് എന്ന് പറഞ്ഞാൽ ഞാൻ എഴുതാൻ പോകുന്ന കണ്ടന്റുകൾ ഏതൊക്കെയെന്നുള്ളത് പ്രത്യേകം വ്യക്തമായി എഴുതി വെക്കുക. എന്നിട്ട് അതിനെ ഓരോന്ന് എടുത്തിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുക. സോ നമ്മൾ ഇവിടെ നോക്കുന്നത് എൻവയോൺമെന്റൽ ഡീഗ്രഡേഷന്റെ കോൺസെപ്റ്റും മീനിങ്ങുമാണ് ആദ്യമേ നമ്മൾ പറയുന്നത്. അതിനുശേഷം ടൈപ്സ് ആണ് പറയുന്നത്. അപ്പൊ ടൈപ്സ് പറയുമ്പോൾ ഈ പൊല്യൂഷൻ വരും, ഡിസാസ്റ്റർ വരും, കാര്യങ്ങളെല്ലാം വരും. അപ്പോൾ അത് വലിയൊരു ഏരിയ ആയിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. അപ്പൊ വലിയൊരു ഏരിയ നമ്മൾ എങ്ങനെ ഒരു ഇത്രയും ചുരുങ്ങിയ പേജുകളിലേക്ക് ഒതുക്കി എഴുതും എന്നുള്ളത് നിങ്ങൾ ഈ ഒരു ക്വസ്റ്റ്യൻസിൽ കൃത്യമായി നിങ്ങൾ മനസ്സിൽ കാണണം, എന്നിട്ട് വേണം എഴുതാൻ. അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും, വെറും ഒരു കാര്യം മാത്രം ഈ ഒരു ക്വസ്റ്റ്യൻ എഴുതും. അത് ഉദാഹരണത്തിന് പൊല്യൂഷൻ മാത്രം എഴുതും. അത് എഴുതി കഴിയുമ്പോഴത്തേക്കും നിങ്ങൾ പിന്നെ ഡിസാസ്റ്ററിലേക്കും ഹസാർഡ്സിലേക്കും എത്തുമ്പോൾ ഒന്നും എഴുതാൻ പേജ് ഉണ്ടാവില്ല. മാത്രമല്ല കൂടുതൽ പേജുകൾ നിങ്ങൾ എഴുതി പോകും. എഴുതി പോകുമ്പോൾ മറ്റു ക്വസ്റ്റ്യൻസിനെ അത് അഫക്ട് ചെയ്യും. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ഈ ഒരു environmental education നിങ്ങൾ ഫേസ് ചെയ്യേണ്ട സാഹചര്യം ഉണ്ടാവരുത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വർഷങ്ങളായിട്ട് നമ്മൾ ഇത് മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യമാണ്. പല കുട്ടികൾക്കും ചില ക്വസ്റ്റ്യൻസിൽ ഈ environmental education മാത്രം, മറ്റ് സബ്ജക്റ്റുകളെ അനുസരിച്ച് അത് നോക്കുമ്പോൾ പ്രിസൈസ് ആണ്, ഓരോന്നും പിന്നെ കാര്യം എഴുതേണ്ടത് കൃത്യമായി നമുക്കറിയാം. പക്ഷെ ഇതൊരു ജനറൽ ടോപ്പിക് ആയതുകൊണ്ടും ഓരോന്ന് എഴുതി പോകുമ്പോൾ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് എഴുതാനുണ്ടാവും എന്നുള്ളത് കൊണ്ടും സിമ്പിൾ ആയതുകൊണ്ടുമാണ് എന്ത് ചെയ്യുന്നത്, ഇത്തരത്തിൽ വാരി വലിച്ച് നമുക്ക് എഴുതാനുള്ള സാഹചര്യം ഉണ്ടാവുന്നത് അല്ലെ. അപ്പോൾ അത് വരാതിരിക്കുക. ഓരോ ക്വസ്റ്റിനും എന്താണ് അവിടെ വേണ്ടത് അത് കൃത്യമായി അത് മാത്രം എഴുതി വെച്ച് അത് വൈഡായി പോകാതെ ആ പേജസിൽ ഉൾക്കൊള്ളിക്കാൻ ശ്രമിക്കണം എന്നുള്ളതാണ് ഞാൻ പറഞ്ഞതിന്റെ പൊരുൾ. അത് ആ ഒരു ആശയം മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അതൊന്ന് ബേസിക്കലി നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. Then അടുത്തതായിട്ട് നമ്മൾ നോക്കുന്നത് ഇത് ഓരോന്നും ഇതിന്റെ മീനിങ്ങുകളാണ്. ഫസ്റ്റ് എന്താണ് എൻവയോൺമെന്റ് ഡീഗ്രഡേഷൻ എന്താണെന്നുള്ളത്. അപ്പോൾ ഈ ഒരു പിന്നെ ഈ ക്വസ്റ്റ്യൻസ് എല്ലാം നിങ്ങൾ മനസ്സിലാക്കുക. ഡീഗ്രഡേഷൻ എന്താണ്, പിന്നെ പൊല്യൂഷൻ എന്താണ്, പിന്നെ എന്താണ് ഹസാർഡ്സ് അല്ലെങ്കിൽ ഡിസാസ്റ്റേഴ്സ് എന്താണ്. ഇത് മൂന്നും തമ്മിലുള്ള ഡിഫറൻസ് നിങ്ങൾ ഇതിന്റെ ഭാഗമായിക്കൊണ്ട് മനസ്സിലാക്കിയെടുക്കൽ നിർബന്ധമാണ്. അപ്പോൾ എന്താണ് ഡീഗ്രഡേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, the term environment degradation is a wider and comprehensive concept meaning the overall lowering of the environmental qualities. Lowering of the environmental qualities, എൻവയോൺമെന്റിന്റെ ക്വാളിറ്റിയെ അത് ലോവർ ചെയ്യുക, കുറയ്ക്കുക, ഡീഗ്രേഡ് ചെയ്യുക അല്ലെങ്കിൽ താഴ്ത്തുക, ഇതിനെയാണ് എന്ന് പറയുന്നത് ഡീഗ്രഡേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ആ നമ്മുടെ എൻവയോൺമെന്റ് അല്ലെ, എൻവയോൺമെന്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പലതരത്തിലുള്ള പിന്നെ കരഭാഗം, പിന്നെ എയർ ഭാഗം, അതേപോലെ തന്നെ ജലഭാഗം, ഈ മൂന്ന് കാര്യങ്ങളെയും എൻവയോൺമെന്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് നമ്മളില്ലേ. അപ്പോൾ ആ മൂന്ന് ഭാഗങ്ങളുടെയും ക്വാളിറ്റി കുറയ്ക്കുക. Because of എന്ത് കാരണത്താല്? അഡ്വേഴ്സ് ചേഞ്ച്, പിന്നെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള adverse change brought in by natural and human activities. Natural ആയിട്ടുള്ള ആക്ടിവിറ്റി വഴിയോ അല്ലെങ്കിൽ പിന്നെ മനുഷ്യനിർമ്മിതമായിട്ടുള്ള ആക്ടിവിറ്റി വഴിയോ വിപരീതമായിട്ട് നമ്മുടെ എൻവയോൺമെന്റ് ക്വാളിറ്റി വിപരീതമായി അഫക്ട് ചെയ്തുകൊണ്ട് നമ്മളെ എൻവയോൺമെന്റ് ക്വാളിറ്റിയെ കുറയ്ക്കുന്നതിനെയാണ് എന്തെന്ന് പറയുന്നത്? ഡീഗ്രഡേഷൻ എന്ന് പറയുന്നത്. In the basic structure of the components of the environment to such an extent that these adverse changes drastically affect all biological communities in general and human society in particular. Okay, അതെന്താണ് ഡ്രാസ്റ്റിക്കലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈഡ്ലി, അത് ഡീപ്പായിട്ട് എല്ലാത്തിലും, അതായത് അടി തന്നെ മാന്തുക എന്നൊക്കെ പറയുന്ന ഒരു രീതിയിൽ. അപ്പോൾ ഒരു സ്പീഷീസിന്റെ ഒക്കെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ആ സ്പീഷീസിനെ തന്നെ നാമാവശേഷമാക്കുന്ന തരത്തിലുള്ള പ്രവർത്തന അഫെക്ഷൻ, എന്താണ് പിന്നെ പ്രതികരണം ഇതിലൂടെ ഉണ്ടാവുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഡ്രാസ്റ്റിക്കലി അഫക്റ്റ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത്തരത്തിലുള്ള വിപരീതമായിട്ട് പിന്നെ എൻവയോൺമെന്റിന്റെ ക്വാളിറ്റിയെ കുറയ്ക്കുകയും എന്നിട്ട് നമ്മളെ ഹ്യൂമൻ സൊസൈറ്റിയെ തന്നെ പാടെ നശിപ്പിക്കുകയും അല്ലെങ്കിൽ ജീവനെ മൊത്തത്തിലുള്ള ജീവനെ അല്ലെങ്കിൽ ഏതെങ്കിലും സ്പീഷീസുകളെ മൊത്തത്തിൽ തന്നെ നശിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളെയാണ് ഡീഗ്രഡേഷൻ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. Thus environmental degradation implies deterioration of the quality, deterioration of the quality, താഴ്ത്തുക അല്ലെങ്കിൽ ഡിക്രീസ് ചെയ്യുക, അത് പിന്നെ അതിന്റെ അടിത്തറയിൽ നിന്ന് തന്നെ പിന്നെ വൈപ്പ് ഔട്ട് ചെയ്യുക. അതാണ് ഇവിടുത്തെ യഥാർത്ഥ മീനിങ്. വൈപ്പ് ഔട്ട് ചെയ്യുക, അത് തന്നെ വൈപ്പ് ഔട്ട് ചെയ്ത് കളയുക അല്ലെ. Deterioration of the quality of the environment at the local, national and international level. Okay, അപ്പോൾ ആ ലോക്കലായിട്ടോ നാഷണൽ ആയിട്ടോ ഇന്റർനാഷണൽ ലെവലിലോ അതിനെ ഡിറ്റീരിയറേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ എൻവയോൺമെന്റൽ ക്വാളിറ്റിയെ ഡിറ്റീരിയറേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ലോവർ ചെയ്യുക, അല്ലെങ്കിൽ ഡീഗ്രേഡ് ചെയ്യുക. ഓക്കെ, അത്തരത്തിലുള്ള പ്രവൃത്തിയാണ് എൻവയോൺമെന്റൽ ഡീഗ്രഡേഷൻ എന്ന് പറയുന്നത്. ഇനി അതുമായി ബന്ധപ്പെട്ടുള്ള കോൺസെപ്റ്റ് ഒന്നും കൂടി ക്ലിയർ ആയിട്ട് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഈ സെന്റൻസുകൾ കൂടി നിങ്ങൾ എഴുതി വെക്കാൻ വേണ്ടി ശ്രമിക്കുക. Environmental degradation refers to the deterioration of the natural environment through the depletion of the resources, depletion of the resources like air, water and soil, the destruction of ecosystems and the extinction of wildlife.
ഡിസ്ട്രക്ട് ചെയ്യുക, ഡിസ്ട്രക്ഷൻ ഉണ്ടാക്കുക, ഡിസ്ട്രക്ട് ചെയ്യുക, ഡിസ്ട്രാക്ട് കൊണ്ടുവരിക, എക്കോസിസ്റ്റത്തെ തന്നെ അതിന്റെ ചങ്ങലയെ കണ്ണിയെ പൊട്ടിക്കുക, എന്നിട്ട് ഒന്നൊന്നിലേക്ക് പോകാതിരിക്കുക, അങ്ങനെ അത് ഗ്രാജുവലി ആ ഒരു എക്കോസിസ്റ്റം ഇല്ലാതാവുക അല്ലെ. അപ്പോൾ എക്കോസിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മൊത്തത്തിൽ വരാം അല്ലെ, ആ എക്കോസിസ്റ്റം ഇല്ലാതാവുക, എന്നിട്ട് വൈൽഡ് ലൈഫിനെ തന്നെ പിന്നെ അതിന്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുക. ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് അതിനെയാണ് ഡിപ്ലീഷൻ ഓഫ് റിസോഴ്സസ് എന്ന് പറയുന്നത്. അപ്പോൾ എയറിന്റെ കാര്യത്തിലുണ്ടാവും, വാട്ടറിന്റെ കാര്യത്തിലുണ്ടാവും, സോയിലിന്റെ കാര്യത്തിലുണ്ടാവാം. ഓക്കെ, അതിനെല്ലാം എക്കോസിസ്റ്റത്തിനെ ഡിസ്ട്രാക്ട് ചെയ്യുന്നു. അതേപോലെ തന്നെ എക്സ്റ്റിൻഷൻ, വൈൽഡ് ലൈഫിന്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്നു. ഇത്തരത്തിൽ തന്നെയാണ് ഡീഗ്രഡേഷൻ എന്ന് പറയുന്നത്. ഏതിന്റെ? Environmental degradation. It involves any changes or disturbance to the environment that is considered harmful and desirable, undesirable or undesirable. Harmful ആവുക അല്ലെങ്കിൽ അൺഡിസൈറബിൾ ആയിട്ട് എൻവയോൺമെന്റിനെ ഡിസ്റ്റർബ് ചെയ്യുന്ന പ്രവൃത്തികൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചേഞ്ചസിനെയാണ് എന്തെന്ന് പറയുന്നത്, പിന്നെ എൻവയോൺമെന്റ് ഡീഗ്രഡേഷൻ എന്ന് പറയുന്നത്. Essentially it's a process where the environment's quality declines. Process എന്ത് പ്രോസസ്സാണ്? എൻവയോൺമെന്റൽ ക്വാളിറ്റി ഡിക്ലൈൻസ്. പ്രോസസ് എന്ന വേർഡ് ഇവിടെ ഉപയോഗിക്കാൻ തന്നെ കാരണം അത് ഒറ്റയടിക്ക് ഉണ്ടാവുന്നതല്ല, അത് ഗ്രാജുവലി ഓരോ പ്രോസസ്സുകൾ ഓരോ പ്രവർത്തനങ്ങളുടെ ഇമ്പാക്റ്റുമായി ഗ്രാജുവലി അത് നശിച്ചു പോവുക അല്ലെങ്കിൽ ഇല്ലാതാവുക, നാമാവശേഷമാവുക, ആ സിസ്റ്റത്തെ പിന്നെ എന്ത് ചെയ്യുക, അതിന്റെ ഓരോ ഓർഡർ നശിപ്പിക്കുക. ഓക്കെ, അതൊക്കെയാണ് എന്തെന്ന് പറയുന്നത് ഇതിലൂടെ വരുന്നത്. Impacting it ability to support life and sustain ecosystem എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു വരുന്നത് എന്തിലേക്കാണെന്ന് നിങ്ങൾ ആ ടൈപ്സിലേക്കും കൂടി പോകുമ്പോൾ നിങ്ങൾക്കൊന്നും കൂടി മനസ്സിലാവും. ഇനി എങ്ങനെയാണ് കോസസ് ഓഫ് എൻവയോൺമെന്റൽ ഡിഗ്രഡേഷൻ, ഇതിന്റെ കോസസുകൾ എന്താണ്? അപ്പോൾ അതിൽ വരുന്നത് the development of modern technologies. Modern ടെക്നോളജികളുടെ വളർച്ച എന്തിനെ അഫക്ട് ചെയ്യുന്നു? ഡീഗ്രഡേഷൻ അഫക്ട് ചെയ്യുന്നു. The increase in the human population, പോപ്പുലേഷന്റെ വളർച്ചയും ഇതിനെ അഫക്ട് ചെയ്യുന്നു. High pressure on natural resources, നിലവിലുള്ള റിസോഴ്സുകളിൽ ഹൈ പ്രഷർ കൊടുക്കുക. ഹൈ പ്രഷർ എന്ന് കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കേഴ്സിറ്റി ഇൻ റിസോഴ്സസ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ പിന്നെ റിസോഴ്സുകൾ വളരെ കുറവും എന്നാൽ പോപ്പുലേഷൻ വളരെ കൂടുതലും വരുമ്പോൾ ആ കൂടുതൽ പ്രഷർ നിലവിലുള്ള റിസോഴ്സുകളിൽ ഉണ്ടാവും അല്ലെ. അതാണ് high pressure on natural resources എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. The high rate of exploitation of natural resources, then growing industries and factories, increasing settlement of urbanization and the development of economic functions of man. Okay, ഇത്രയും കാരണങ്ങളാൽ എൻവയോൺമെന്റൽ ഡീഗ്രഡേഷൻസ് ഉണ്ടാവാം എന്നുള്ളതാണ് ഇതിലൂടെ പറയുന്നത്. അടുത്തായി നമ്മൾ നോക്കുന്നത് മെയിൻ ചോദ്യമാണ്. നമ്മളോട് ചോദിച്ചിട്ടുള്ളത് ടൈപ്സ് ഓഫ് എൻവയോൺമെന്റൽ ഡീഗ്രഡേഷൻ എന്താണെന്നുള്ളതാണ്. അതിന്റെ കോൺസെപ്റ്റ് പറഞ്ഞു, അതിന്റെ മീനിങ് നമ്മൾ പറഞ്ഞു. അതിനുശേഷം ടൈപ്സിലേക്കാണ് പോകുന്നത്. ടൈപ്സിലേക്ക് നമ്മൾ പോകുമ്പോൾ ബേസിക്കലി എൻവയോൺമെന്റൽ ഡീഗ്രഡേഷനെ മേജർ ആയിട്ട് രണ്ട് കാറ്റഗറി ആയിട്ട് തരംതിരിച്ചിട്ടുണ്ട്. അതിൽ ഒന്ന് എന്നത് എന്താണ്? പിന്നെ slow degradation resulting from man induced environmental pollution എന്ന് പറയുന്നത്.
മനുഷ്യനാൽ ഉണ്ടാവുന്ന, മനുഷ്യന്റെ പ്രവർത്തനങ്ങളാൽ സംഭവിക്കുന്ന ഡീഗ്രഡേഷൻ ഉണ്ട്. ഓക്കെ, രണ്ടാമത് എന്താണ്? Extreme adverse changes in environmental quality brought in immediately by natural process. Natural പ്രോസസ്സിനാൽ, പ്രകൃതിയുടെ പ്രോസസ്സിനാൽ ഉണ്ടാകുന്ന പെട്ടെന്നുണ്ടാകുന്ന മാറ്റങ്ങൾ. ഓക്കെ, ഈ രണ്ട് കാര്യങ്ങളും ആണ്, ഈ രണ്ട് തരത്തിലാണ് ഏതിനെ തരംതിരിച്ചിട്ടുള്ളത്, മേജർ ഡീഗ്രഡേഷൻ ആയിട്ട് തരംതിരിച്ചിട്ടുള്ളത്. അതിൽ slow degradation resulting from man induced environmental pollution. Man induced environmental പൊല്യൂഷനിൽ ഏതൊക്കെയാണ് വരുന്നത്? ഒന്ന് ഡീഫോറസ്റ്റേഷൻ, രണ്ട് വാട്ടർ പൊല്യൂഷൻ, മൂന്ന് plastic wastes, then air pollution. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് ഏതിന്റെ അണ്ടറിൽ ഉൾപ്പെടുത്തുന്നത്? ഇതിന്റെ അണ്ടറിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ എങ്ങനെ നമുക്ക് പറയാം? Like deforestation leading to soil erosion, അല്ലെ? Water pollution from industrial and agriculture run off and the accumulation of plastic wastes in oceans. Air pollution from the burning fossil fuels also contributes to long term environmental damages. Okay, അപ്പോൾ ഇവിടെ നിങ്ങൾ നോക്കേണ്ടത് മാൻ ഇൻഡ്യൂസ്ഡ് എൻവയോൺമെന്റൽ പൊല്യൂഷൻസ് എന്ന് പറഞ്ഞാൽ ഡീഫോറസ്റ്റേഷൻ അതിനെ അഫക്ട് ചെയ്യാം, അതേപോലെ തന്നെ വാട്ടർ പൊല്യൂഷൻ അതിനെ അഫക്ട് ചെയ്യാം, അതേപോലെ തന്നെ പ്ലാസ്റ്റിക് വേസ്റ്റ്സ് അതിനെ അഫക്ട് ചെയ്യാം, എയർ പൊല്യൂഷൻസ് അതിനെ അഫക്ട് ചെയ്യാം. അപ്പോൾ ഡീഫോറസ്റ്റേഷൻ എന്തിനാണ് അഫക്ട് ചെയ്യുന്നത്? സോയിലുകളെ ഇറോഷൻ നടത്തുന്നു, അല്ലെ? വാട്ടർ പൊല്യൂഷനെ എന്തിനാലാണ് വരുന്നത്? Industrial agriculture run off, industrial അല്ലെങ്കിൽ അഗ്രികൾച്ചറിന്റെ പ്രവർത്തനങ്ങളാലാണ്. പ്ലാസ്റ്റിക് വേസ്റ്റ്സ് അക്യുമുലേറ്റ് ചെയ്യുന്ന, അത് വളർന്നു വളർന്നു പോപ്പുലേഷന്റെ ആധിക്യം കൊണ്ടൊക്കെ അത് വളർന്നു വരുന്നു. Then air pollution, ഈ കാരണങ്ങളെല്ലാം കൂടി കൂടി ചേർന്നുകൊണ്ട് ഫോസിലുകളിലെ പിന്നെ ഫ്യൂവൽസിന്റെയും മറ്റു കാര്യങ്ങളൊക്കെ അഫക്ട് ചെയ്യുന്നു. അപ്പോൾ ഇതാണ് ഏതിൽ വരുന്നത്? മാൻ ഇൻഡ്യൂസ്ഡ് എൻവയോൺമെന്റൽ പൊല്യൂഷനിൽ വരുന്നത്. രണ്ടാമത് എന്താണ്? എൻവയോൺമെന്റലിന്റെ നാച്ചുറൽ പ്രോസസ്സിലൂടെയാണ്. അതിന് വോൾക്കാനിക് ഇറപ്ഷൻ അല്ലെ, അഗ്നിപർവ്വതങ്ങൾ, എർത്ത് കേക്ക്സ്, പിന്നെ ഭൂമി കുലുക്കം, വൈൽഡ് ഫയേഴ്സ്, പിന്നെ കാട്ടുതീകളൊക്കെ, സിവിയർ വെതർ ലൈക്ക് പിന്നെ ഹ്യൂറിക്കൻസ് ആൻഡ് ഫ്ലഡ്സ്. ഓക്കെ, അപ്പോൾ ഏതൊക്കെ വരുന്നുണ്ട്? Volcanic eruption, earthquakes, wild fires, severe weather, പിന്നെ അതേപോലെ തന്നെ ഫ്ലഡ്സ്. ഈ കാരണങ്ങളെല്ലാം എന്തുണ്ടാകും? നാച്ചുറൽ പ്രോസസ്സിനാലാണ് ഈ ഒരു പിന്നെ എൻവയോൺമെന്റൽ ഡീഗ്രഡേഷൻ സംഭവിക്കുന്നത് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇതിനെ ഒന്നും കൂടി മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മൾ ഈ ചാപ്റ്ററിന്റെ പേരുകൾ കൊണ്ട് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. പൊല്യൂഷൻസ്, ഹസാർഡ്സ് ആൻഡ് ഡിസാസ്റ്റേഴ്സ് എന്ന് പറയുന്നു, അല്ലെ? ഓക്കെ, അതെങ്ങനെയാണ് നമ്മൾ തരംതിരിക്കുക? അപ്പോൾ ഇതിനെ തന്നെ ഡീറ്റെയിൽഡ് ആയിട്ട് നിങ്ങൾക്ക് ഒന്നും കൂടി മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മറ്റൊരു തരത്തിലേക്ക് ടൈപ്പുകൾ പോകുന്നു. ഇതിനെ ബേസിക്കലി രണ്ടായിട്ട് തരംതിരിക്കുന്നുണ്ട്. എൻവയോൺമെന്റൽ പൊല്യൂഷൻ എന്നും രണ്ട് എൻവയോൺമെന്റൽ ഹസാർഡ്സ് എന്നുമാണ് പറയുന്നത്. എൻവയോൺമെന്റൽ പൊല്യൂഷൻസ് ഉണ്ട്, എൻവയോൺമെന്റൽ ഹസാർഡ്സ് ഉണ്ട്. എൻവയോൺമെന്റൽ പൊല്യൂഷൻസ് മാൻമെയ്ഡ് പൊല്യൂഷൻസ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. എൻവയോൺമെന്റൽ ഹസാർഡ്സ് അല്ലെങ്കിൽ ഡിസാസ്റ്റേഴ്സിനെ അത് പിന്നെ എൻവയോൺമെന്റ് എഫക്ട് അല്ലെങ്കിൽ നാച്ചുറൽ ആയിട്ടുള്ള പ്രവൃത്തി ആണെന്നുള്ളത് നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ ഈ എൻവയോൺമെന്റൽ പൊല്യൂഷൻസിൽ വരുന്ന ടൈപ്സുകൾ ഏതൊക്കെയാണ്? അതാണ് നമ്മൾ അടുത്ത ചോദ്യങ്ങളിലൂടെയും നോക്കാൻ വേണ്ടി പോവുക. ഫിസിക്കൽ പൊല്യൂഷൻസ് എന്നാണ് അതിന് പറയുക. ഫസ്റ്റ് ടൈപ്സ് എന്ന് പറയുന്നത് ഫിസിക്കൽ പൊല്യൂഷൻസും രണ്ടാമത്തെ ടൈപ്സ് എന്ന് പറയുന്നത് സോഷ്യൽ പൊല്യൂഷൻസുമാണ്. അപ്പോൾ ഫിസിക്കൽ പൊല്യൂഷൻസിനെ air pollution, water pollution, land pollution and noise pollution എന്നുള്ളതാണ്. അങ്ങനെ നാല് പൊല്യൂഷൻസ് ആണ് ഫിസിക്കൽ പൊല്യൂഷൻസിൽ കൊണ്ടുവരാൻ പറ്റുക. സോഷ്യൽ പൊല്യൂഷൻസിനാണെങ്കിൽ population explosion, Sociological pollution, then economic pollution. ഈ മൂന്ന് പൊല്യൂഷനുകളാണ് ഏതിൽ വരുന്നത്? സോഷ്യൽ പൊല്യൂഷൻസിൽ വരുന്നത്. നമ്മുടെ സിലബസിൽ സോഷ്യൽ പൊല്യൂഷൻ ഒന്നുമില്ല. പക്ഷേ എൻവയോൺമെന്റൽ ഡീഗ്രഡേഷന്റെ ടൈപ്സുകൾ പറയുമ്പോൾ ഇത് നമ്മൾ എഴുതി വെക്കൽ നിർബന്ധമാണ്. എന്നാലോ നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യൻസിലേക്ക് പോകുമ്പോൾ ഫിസിക്കൽ പൊല്യൂഷൻസിനെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ചോദ്യങ്ങൾ മാത്രമേ വരുന്നുള്ളൂ എന്നുള്ളതാണ്. ഇനി എൻവയോൺമെന്റൽ ഹസാർഡ്സിൽ വരികയാണെങ്കിൽ അല്ലെങ്കിൽ ഡിസാസ്റ്റേഴ്സിൽ വരികയാണെങ്കിൽ എന്താണ്? അതിൽ രണ്ട് ടൈപ്സുകൾ വീണ്ടും വരുന്നുണ്ട്. നാച്ചുറൽ ഹസാർഡ്സും വരുന്നുണ്ട്, മാൻ ഇൻഡ്യൂസ്ഡ് ഹസാർഡ്സ് വേറെയും വരുന്നുണ്ട് അല്ലെ. മാൻ ഇൻഡ്യൂസ്ഡ് ഹസാർഡ്സ് വരുന്നുണ്ട്, മാൻ ഇൻഡ്യൂസ്ഡ് പൊല്യൂഷനും വരുന്നുണ്ട്. മാൻ ഇൻഡ്യൂസ്ഡ് പൊല്യൂഷൻസ് എയർ പൊല്യൂഷൻസും വാട്ടർ പൊല്യൂഷൻസും ലാൻഡ് പൊല്യൂഷൻസും നോയിസ് പൊല്യൂഷൻസ് ഒക്കെ ഓൾമോസ്റ്റ് മാൻ മെയ്ഡ് ആണ് അല്ലെ. Then natural ഹസാർഡ്സിൽ എന്താണ്? അത് പ്രകൃതിയുടെ പ്രവർത്തനമാണ്. അതിൽ പിന്നെ മനുഷ്യന് ഒരു പിന്നെ കൺട്രോളിങ് കിട്ടണമെന്നില്ല. എന്നാൽ മാൻ ഇൻഡ്യൂസ്ഡ് ഹസാർഡ്സിൽ പിന്നെ ഏത് വരുന്നുണ്ട്? ഫിസിക്കൽ കാര്യങ്ങൾ വരുന്നുണ്ട്, ഫിസിക്കൽ ആയിട്ടുള്ള ഹസാർഡ്സ് വരുന്നുണ്ട്, കെമിക്കൽ ഹസാർഡ്സ് വരുന്നുണ്ട്, സോഷ്യൽ ഹസാർഡ്സ്. കെമിക്കൽ ഹസാർഡ്സ് ഒക്കെ ആണെങ്കിൽ നമ്മളിപ്പോൾ ഷിപ്പ് മറിഞ്ഞതൊക്കെ അതിനോടനുബന്ധിച്ചുകൊണ്ട് നമുക്ക് എക്സാമ്പിളുകളായിട്ടൊക്കെ എടുത്ത് പറയാൻ പറ്റുന്ന കാര്യമാണ്. Then natural hazards ഒക്കെ ആണെങ്കിൽ ടെറസ്ട്രിയൽ അല്ലെങ്കിൽ എൻഡോജീനസ് ഹസാർഡ്സ് എന്നാ പറയുന്നത്. Volcanic eruption, earthquakes, landslides, അതിനെയാണ് ടെറസ്ട്രിയൽ ഹസാർഡ്സ് എന്ന് പറയുന്നത്. Then atmospheric hazards അല്ലെങ്കിൽ എക്സോജിനിയസ് ഹസാർഡ്സ് ഏതാണ്? Cyclones, hail storms, then lightning, forest fires, ഇതൊക്കെയാണ് അറ്റ്മോസ്ഫിയറിക് ഹസാർഡ്സിൽ വരുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ടൈപ്സ് ഓഫ് എൻവയോൺമെന്റൽ ഹസാർഡ്സ് അല്ലെങ്കിൽ ഡീഗ്രഡേഷൻ, ടൈപ്സ് ഓഫ് എൻവയോൺമെന്റൽ ഡീഗ്രഡേഷനിൽ ഈ ഒരു ജനറൽ സെൻസിൽ നിന്നുകൊണ്ട് അല്ലെങ്കിൽ കുറെ കൂടി മുകളിൽ നിന്നുകൊണ്ട് വേണം നിങ്ങൾ എന്ത് ചെയ്യാൻ, ഇതിനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ. അതിൽ എൻവയോൺമെന്റൽ പൊല്യൂഷൻ ഉൾപ്പെടുത്തണം, എൻവയോൺമെന്റൽ ഹസാർഡ്സ് ഉൾപ്പെടുത്തണം, അല്ലെങ്കിൽ എൻവയോൺമെന്റൽ ഡിസാസ്റ്റേഴ്സ് ഉൾപ്പെടുത്തണം. ഓക്കെ, എൻവയോൺമെന്റൽ പൊല്യൂഷനിലാണെങ്കിൽ ഫിസിക്കൽ പൊല്യൂഷനും സോഷ്യൽ പൊല്യൂഷനും ഉൾപ്പെടുത്തണം. എൻവയോൺമെന്റൽ ഹസാർഡ്സിലാണെങ്കിൽ നാച്ചുറൽ ഹസാർഡ്സ് വരുന്നുണ്ട്, മാൻ ഇൻഡ്യൂസ്ഡ് ഹസാർഡ്സ് വരുന്നുണ്ട്. അതിനെ ആ രണ്ട് ടൈപ്സ് ആയിട്ട് തന്നെ പറയണം. നാച്ചുറൽ ഹസാർഡ്സിലാണെങ്കിൽ പിന്നെ എൻഡോജീനിയസ് വരുന്നുണ്ട്, എക്സോജീനിയസ് വരുന്നുണ്ട്. എൻഡോജീനിയസിലാണെങ്കിൽ അതാണ് ഈ പിന്നെ അഗ്നിപർവ്വതങ്ങൾ, ഭൂമി കുലുക്കം, അതേപോലെ തന്നെ മണ്ണിടിച്ചിലുകളൊക്കെ. Then അറ്റ്മോസ്ഫിയറിക്കിലാണെങ്കിൽ സൈക്ലോൺസും ഹെയിൽ സ്റ്റോംസും ലൈറ്റ്നിങ്ങും ഫോറസ്റ്റ് ഫയേഴ്സും. പിന്നെ മാൻ ഇൻഡ്യൂസ്ഡ് ആണെങ്കിൽ ഫിസിക്കൽ, കെമിക്കൽ ആൻഡ് സോഷ്യൽ എന്നുള്ള എങ്ങനെയാണ്. ഓക്കെ, ഇനി ഇതിനോടനുബന്ധിച്ച് നിങ്ങൾക്ക് ലാസ്റ്റിലേക്ക് ഒരു കാര്യം കൂടി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എഴുതാവുന്നതാണ് എൻവയോൺമെന്റൽ പൊല്യൂഷനും ഡീഗ്രഡേഷനും തമ്മിലുള്ള ഡിഫറൻസ് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് പറയാൻ പറ്റും. ആക്ച്വലി എൻവയോൺമെന്റൽ പൊല്യൂഷനും ഡീഗ്രഡേഷനും മീനിങ്ങുകൾ കൊണ്ടും അതിന്റെ പിന്നെ കോൺസെപ്റ്റുകൾ കൊണ്ടും ഡിഫറൻസ് തന്നെയാണ്. പക്ഷേ ഡീഗ്രഡേഷനിൽ ഉൾച്ചേർന്നിട്ടുള്ള ഒന്നാണ് പൊല്യൂഷൻ എന്നുള്ളത് മാത്രം. സോ ഇവിടെ അത് തന്നെയാണ് ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റിൽ പറയുന്നത്. These are different concept and have different meaning. Pollution is the cause for the degradation of environment. Pollution is the cause for the degradation. ഡീഗ്രഡേഷന്റെ കാരണമാണ് എന്തെന്ന് പറയുന്നത്? പൊല്യൂഷൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ the degradation of environment is caused by pollution and hazards or disasters.
ഡീഗ്രഡേഷൻ എന്തിനാലാണ് പിന്നെ സംഭവിക്കുന്നത്? അത് പൊല്യൂഷനാലും അല്ലെങ്കിൽ ഹസാർഡ്സിനാലും അല്ലെങ്കിൽ ഡിസാസ്റ്റേഴ്സിനാലുമാണ് എന്ത് ചെയ്യുന്നത്, ഡീഗ്രഡേഷൻ സംഭവിക്കുന്നത്. The hazards or disasters are sudden by natural process. നമ്മൾ ഈ പറഞ്ഞ സാധനത്തെ തന്നെ ഒന്ന് പിന്നെ കൺക്ലൂഡ് ചെയ്യുന്ന രീതിയിലേക്കാണ് ഈ എൻവയോൺമെന്റൽ പൊല്യൂഷനും ഡീഗ്രഡേഷനും തമ്മിലുള്ള ഡിഫറൻസിനെ നമ്മൾ എടുത്ത് പറയുന്നത്. അതിൽ എടുത്ത് പറയുന്ന ഹസാർഡ്സിൽ എടുത്ത് പറയുന്ന ഒരു എക്സാമ്പിൾ ഉണ്ട്, സുനാമി. അത് 2004-ലാണ്, 26/12/2004-ലാണ് ആ ഒരു എക്സാമ്പിൾ ആയിട്ട് ഡിസാസ്റ്റേഴ്സിൽ എടുത്ത് പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഉൾപ്പെടുത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ടുള്ള ആ ചോദ്യത്തിന് കൃത്യമായി നിങ്ങൾക്ക് ആൻസർ ചെയ്തതായിട്ട് നിങ്ങൾക്ക് പറയാൻ പറ്റും. അത് മാത്രമല്ല, ഇതൊരു കുറെ പിന്നെ ഒരു ബൃഹത്തായിട്ടുള്ള ഒരു ഏരിയയാണ് എൻവയോൺമെന്റൽ ഡീഗ്രഡേഷൻ എന്ന് പറയുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകുമ്പോൾ രണ്ടും മൂന്നും ക്വസ്റ്റ്യൻസിലെയാണ് നമ്മൾ എടുത്തു പറയുന്നത്. അതും എൻവയോൺമെന്റൽ ഡീഗ്രഡേഷന്റെ ഒരു പാർട്ട് മാത്രമാണ് അത് വരുന്നത്. അത് എൻവയോൺമെന്റൽ പൊല്യൂഷൻ ആണെന്ന് എന്നുള്ളതാണ് അതിൽ എടുത്തു പറയുന്നത്. ആ എൻവയോൺമെന്റൽ പൊല്യൂഷൻ ടൈപ്സിൽ വരുന്ന രണ്ട് കാര്യങ്ങൾ എയർ പൊല്യൂഷനും വാട്ടർ പൊല്യൂഷനുമാണ്. പിന്നെ അതിലേക്ക് ശേഷം ഈ എൻവയോൺമെന്റൽ ഡീഗ്രഡേഷനിലെ രണ്ടാമത്തെ പാർട്ടാണ് ഡിസാസ്റ്റേഴ്സ് അല്ലെങ്കിൽ ഹസാർഡ്സ് എന്ന് പറയുന്നത്. അതിന്റെ ടൈപ്സുകളും നമ്മൾ മറ്റു വീഡിയോകളിലൂടെ പരിചയപ്പെടുന്നതാണ്. സോ എല്ലാവരും നന്നായി തന്നെ പഠിക്കുക, എല്ലാവർക്കും നന്നായി പഠിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you, thank you, all the very best.